രണ്ട് രണ്ടര ലക്ഷം രൂപ ഇപ്പം മുടക്കിയാണ് അവരെ കിണർ വൃത്തിയാക്കിയത്. എന്നിട്ടും അവർക്ക് ആ കിണർ ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അവർ വലിയ ആൾക്കാരായതുകൊണ്ട് അവരെ കൂടെ സപ്പോർട്ടിന് ആളുള്ളൂ.
ഒന്നര വർഷം ആവുന്നിപ്പം നമുക്ക് കിണർ ഇതായിട്ട്. അപ്പം ആദ്യം തുടങ്ങിയപ്പോഴത്തേക്ക് ഹെൽത്തിൽ നിന്ന് വന്ന് പറഞ്ഞത് നമ്മളെ മാലിന്യം എന്നാണ് പറഞ്ഞത്. ഞങ്ങളത് മാത്രം പരിശോധിച്ചിട്ട് ഞങ്ങളടുത്ത് പറയുന്ന നിങ്ങൾക്ക് മാത്രമേ പരാതിയുള്ളൂ പരാതിയുള്ളൂ എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് എല്ലാ വീടുകളിലും ഈ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഇറങ്ങിയത്.
തിയേറ്ററായിട്ടായിരുന്നു ഇത്രയും നാൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴവനെ അവർ അത് കൺവേർട്ട് ചെയ്ത് ഇത് ഓഡിറ്റോറിയമാക്കി. ഇതിന് പ്രവർത്തിക്കാനുള്ള അനുമതി പോലും ഇതുവരെ പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ആ രീതിയിൽ തന്നെ ഇത് തുടർന്നു കൊണ്ട് പോവുകയാണ്. അവിടെ തന്നെയുള്ള രണ്ട് കിണറുകളിലും ഈ മാലിന്യമുണ്ട്. ഈ കിണറിലെ വെള്ളം തന്നെയാണ് അവിടെ പാചകത്തിനും കൈ കഴുകാനും എല്ലാം കഴിഞ്ഞ ആഴ്ച വരെയും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
നമസ്കാരം. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ വാർത്തകളിലൂടെ അധികാരികളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പലതിനും പരിഹാരം കാണുകയും ചെയ്തു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വർക്കല ഇടവയിൽ നിന്നാണ്. ഇടവ ഗ്രാമപഞ്ചായത്തിലെ ചില വീടുകളിൽ വീട്ടമ്മമാരും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന ദുരിതം നിറഞ്ഞ ഒരു പ്രശ്നവുമായിട്ടാണ് അത് അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇടവ ഗ്രാമപഞ്ചായത്തിലെയും നമ്മളെ കേരള സംസ്ഥാനത്തെയും ആരോഗ്യ വിഭാഗത്തിന് മുന്നിലേക്കാണ് ഞങ്ങൾ ഈ വാർത്ത എത്തിക്കുന്നത്. ഈ കുടുംബങ്ങളിലെ അവരുടെ കിണറുകളിലെ ജലം മലിനമായിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. നിരവധി പ്രാവശ്യം അവർ ആ ഗ്രാമപഞ്ചായത്തിലും മറ്റ് അധികാരികളുടെ മുന്നിലേക്കും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ലെന്നാണ് ഈ വീട്ടമ്മ പറയുന്നത്.
നമ്മൾ ഒന്നര വർഷം ആവുന്നിപ്പം നമുക്ക് കിണർ ഇതായിട്ട്. അപ്പം ആദ്യം തുടങ്ങിയപ്പോഴത്തേക്ക് ഹെൽത്തിൽ നിന്ന് വന്ന് പറഞ്ഞത് നമ്മളെ കക്കൂസ് ഇത് മാലിന്യം എന്നാണ് പറഞ്ഞത്. ഞങ്ങളത് സിമൻറ്റ് ചെയ്ത് ഉറ ഇറക്കി എല്ലാം ഇതായി. എന്നിട്ടും വീണ്ടും വീണ്ടും ഈ ഈ ഇവിടെ കല്യാണം നടക്കുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ ഇറങ്ങുന്നത്. അപ്പോൾ ഇക്കോളി ബാക്ടീരിയയും രണ്ട് ഫുഡ് വേസ്റ്റും ഉണ്ട്. ടെസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് റിപ്പോർട്ടും എല്ലാമാണ്. ആഗസ്റ്റിൽ പിന്നെ മാർച്ചിൽ പിന്നും വീണ്ടും കല്യാണം നടന്ന് വന്നുകൊണ്ടിരുന്നു. അപ്പം അടുത്ത വീട്ടിൽ ഇറങ്ങിയതായിട്ട് നമ്മളറിഞ്ഞ് അവിടെ ഉണ്ട്. അപ്പം അത് അപ്പുറത്തെ സൈഡിനായതുകൊണ്ട് അത് ഞങ്ങളെ രണ്ട് കൂട്ടരെയും വിളിച്ച് പരാതി കേട്ടിട്ട് ആ വശത്തുള്ളവരത് മാറ്റിക്കൊടുത്ത് അതും കൂടെ ഇപ്പുറത്തോട്ടാക്കി. അതിന് ശേഷവും വീണ്ടും കല്യാണം നടന്ന്. ഇപ്പം ആഗസ്റ്റ് തൊട്ട് ഞങ്ങൾ പിന്നെ നാല് പ്രാവശ്യം കിണർ ഇറച്ച് ഈ വരുംതോറും ഇറച്ചുകൊണ്ടിരിക്കും. വീണ്ടും വീണ്ടും വരും.
ഇപ്പോൾ നമ്മൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ കുടിവെള്ളത്തിന് റോഡ് പൈപ്പാണ് ഇപ്പം ഇപ്പം ആഗസ്റ്റിലാണ് കിട്ടിയത്. ഒരു വർഷം വരെ അതും കിട്ടാതെ ഇരുന്ന് ഇപ്പം പതിനായിരം രൂപ കൊടുത്ത് നമ്മളെടുത്തത്. പിന്നെ ആ അടുത്ത വീട്ടിൽ നമ്മളങ്ങ് റോഡിൽ വരെ വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. അടുത്ത ദൂരെയുള്ള വീട്ടിൽ നിന്നാണ് ഒസട്ട് വേവിക്കുന്നതിനൊക്കെ എടുക്കുന്നത്.
ഈ ഓഡിറ്റോറിയത്തിലുള്ള മാലിന്യം ഈ ഹെൽത്ത് വിഭാഗം അവിടെ പരിശോധിച്ചായിരുന്നു.
പിന്നെ ആ അവിടുത്തെ കിണറിലോ? അവിടെ അതിപ്പോഴാണ് അവിടെ ഇറങ്ങിയത്, അവിടുത്തെ കിണറിൽ.
അവിടുത്തെ ആ മാലിന്യം ഇറങ്ങിയത്
അത് അവർ വന്ന് പരിശോധിച്ചില്ല. ഞങ്ങളത് മാത്രം പരിശോധിച്ചിട്ട് ഞങ്ങളടുത്ത് പറയുന്ന നിങ്ങൾക്ക് മാത്രമേ പരാതിയുള്ളൂ പരാതിയുള്ളൂ എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് എല്ലാ വീടുകളിലും ഈ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഇറങ്ങിയത്. അപ്പം നമ്മൾ ആഗസ്റ്റ് തൊട്ട് ഇപ്പം ആറ് മാസം കിണർ ഇറക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു. കിണർ ഇറച്ചില്ല, അതുപോലെ തന്നെ ഇട്ടിരുന്നു. നമ്മൾ വെള്ളം ഒന്നും ചെയ്യാതെ ഇട്ട്. അപ്പോഴാണ് ഇപ്പം എല്ലാ വീട്ടിലും ഇറങ്ങിയത്, അഴുക്കിറങ്ങിയെന്ന് കണ്ട്. അപ്പം ആ ഓഡിറ്റോറിയത്തിൽ കല്യാണം നടന്ന് പത്തൊമ്പതാം തീയതി കല്യാണം നടന്നപ്പോഴത്തേക്കാണ് കണ്ടത് അവിടുത്തെ പൈപ്പിൽ കൂടെ അഴുക്ക വെള്ളമാണ് വന്നാൽ ഭയങ്കര നാറ്റമായിരുന്നു. അങ്ങനെയാണ് അവിടെ പ്രശ്നമായി. പിറ്റേന്ന് തന്നെ ആ രണ്ട് കിണറും ഇറച്ച് അയാൾ. എന്നിട്ടും ഹെൽത്തുകാർ അവിടെ വന്ന് നോക്കിയില്ല. എൻ്റെ ഹസ്ബൻഡ് അവിടെ ചെന്ന് ഹെൽത്തിൽ പറഞ്ഞതാണ് അവിടുത്തെ മാലിന്യം ആയി കിണറുകളെന്ന് പറഞ്ഞിട്ട് അവർ വന്നത് നോക്കിയില്ല.
ഇപ്പോൾ നമ്മോട് പ്രതികരിക്കാൻ ഇവിടുത്തെ ഈ നാട്ടിലെ പൊതുപ്രവർത്തകനും ഒപ്പം ചേരുകയാണ്. എന്നാണ് ഈ ഓഡിറ്റോറിയത്തിന് എതിരെ ഈ ഒരു നമ്മളെ പഞ്ചായത്തിൽ നിന്നും ഒരു നടപടി കൈക്കൊള്ളാത്തത്?
അത് ഒന്നര വർഷമായി തുടങ്ങിയതാണ് ഇവിടുത്തെ ഈ ഓഡിറ്റോ ഓഡിറ്റോ തിയേറ്ററായിട്ടായിരുന്നു ഇത്രയും നാൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അത് ഓഡിറ്റോറിയം തന്നെ
ഇപ്പോഴവനെ അവർ അത് കൺവേർട്ട് ചെയ്ത് ഇത് ഓഡിറ്റോറിയമാക്കി. ഇതിന് പ്രവർത്തിക്കാനുള്ള അനുമതി പോലും ഇതുവരെ പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ആ രീതിയിൽ തന്നെ ഇത് തുടർന്നു കൊണ്ട് പോവുകയാണ്. അവിടെ തന്നെയുള്ള രണ്ട് കിണറുകളിലും ഈ മാലിന്യമുണ്ട്. ഈ കിണറിലെ വെള്ളം തന്നെയാണ് അവിടെ പാചകത്തിനും കൈ കഴുകാനും എല്ലാം കഴിഞ്ഞ ആഴ്ച വരെയും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ച കുറച്ച് പേർ ചെന്ന് അവിടെ എതിർപ്പ് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അവിടെ ഒരു കാറ്ററിംഗുകാരുടെ കുക്കിംഗ് കുക്കർ കുക്ക് ചെയ്യുന്ന ആൾ പറഞ്ഞ് അവിടെ നിന്ന് വെള്ളം ഇറക്കി തന്നാലേ പറ്റുള്ളൂ, ഇല്ലാതെ ഈ വെള്ളത്തിൽ ഞങ്ങൾക്ക് പാചകം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ആ ഒരു മൂന്ന് കല്യാണത്തോളം അവിടെ നടന്നിട്ടുണ്ട്. ഇനി ഒരു ഒമ്പതാം തീയതി ഒരു കല്യാണം കൂടെ കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആക്കാമെന്നാണ് അയാൾ വാക്കാൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് പ്രാവർത്തികമല്ല.
ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നോട്ടീസ് വല്ലതും കൊടുത്തിട്ടുണ്ടോ ഹെൽത്ത് വിഭാഗം?
പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഹെൽത്ത് വിഭാഗം വന്ന് ചെക്ക് ചെയ്തു, അടുത്തുള്ള കിണറുകളിൽ വന്ന് ചെക്ക് ചെയ്യും, അവരങ്ങ് പോകും. അല്ലാതെ ഇതുവരെയും ഒരു നടപടിയും മുന്നോട്ടുണ്ടായിട്ടില്ല.
ഓക്കെ, എന്തായാലും ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ആറോളം വീടുകളിലാണ് ഈ കുടിവെള്ള പ്രശ്നം വലിയ രീതിയിൽ ഉണ്ടായത്.
ഉണ്ടായിട്ടുണ്ട്,
ഇനി നാളെ ഒരു സമയത്ത് ഇത് വലുതാകാൻ ആറ് പന്ത്രണ്ടാകാനും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഈ റോഡിന് അപ്പുറത്തോട്ടുള്ള നിരന്ന് നിൽക്കുന്ന അത്രയും വീടുകൾക്കും ഇതൊരു ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ മലിനജലം അടുത്തുള്ള വീടുകളിൽ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിപ്പം ഇതിപ്പം നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ കുടിവെള്ളം ഇത്രയും മാലിന്യമായത്. ഒന്നര വർഷമായിട്ട് പഞ്ചായത്തിൻ്റെ പിറകെ നടക്കാത്തത് ഒരു രണ്ട് വർഷം കൊണ്ട് ഇവർ ചെയ്തു തരുമെന്ന് പറയുന്നതിൽ ഒരു ഇതുമില്ല. ഇവരുടെ ഏറ്റവും വലിയ ചോദ്യം ഈ ഡ്രെയിനേജ് അവിടെ നിന്ന് മാറ്റുക, അവർ വേറെ എന്തെങ്കിലും ടാങ്ക് വെച്ച് ഈ വെള്ളത്തിനെ അവിടെ നിന്ന് സക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയാൽ മാത്രമേ ഈ വീടുകൾക്ക് മലിനജലത്തിൽ നിന്നും മുക്തി ഉണ്ടാവാൻ ഒരു സാധ്യതയുള്ളൂ.
ഇന്ന് നാലഞ്ച് കുടുംബങ്ങളാണ്, ഈ മൂന്ന് മൂലയിലുള്ള നാലഞ്ച് കുടുംബങ്ങളാണ് ഇത്തരത്തിലുള്ളൊരു ദുരിതം അനുഭവിക്കുന്നത്. ഇവരിൽ നിന്ന് വോട്ട് വാങ്ങി വിജയിച്ച് അധികാര കേന്ദ്രത്തിലെത്തിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെൻറ്റ് മെമ്പർ വരെയുള്ളവർ ഈ കാര്യത്തിൽ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തണം. ഇവർക്ക് വേണ്ട നീതി ലഭിക്കുകയും വേണം. വർക്കല ഇടവയിൽ നിന്നും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.